ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. MYSTIC FASHION-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഓണം കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് മൊഡാൾ സിൽക്കിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. യോക്കിൻ്റെ താഴെയായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടാണ് ചെസ്റ്റ് പോർഷനിൽ ബീഡ്സ് വർക്ക് വന്നിരിക്കുന്നത്. അത് ഒരു വൈറ്റ് കളറിലെ ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബോഡി ഫുള്ളായിട്ട് ക്രേപ്പ് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നെറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ്. ലാസ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് മൊഡാൾ സിൽക്കിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കിലാണ്. അതുപോലെ തന്നെ ഈ ഹാൻഡ് വർക്കിൻ്റെ താഴെയായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ബോഡി മൊത്തം ഈ സിൽവർ കളറിലെ സ്ട്രൈപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ, ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി മൊത്തം വന്നിരിക്കുന്നത് ബ്ലാക്ക് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് നയൻ എയ്റ്റി ആണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യുക. Thank.